നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 318-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 317-ാമത് ലക്കത്തിൽ നമ്മൾ കണ്ടത് മരുത്തനുമായിട്ടുള്ള രാവണൻ്റെ വാദപ്രതിവാദവും വെല്ലുവിളികളും ഒക്കെയാണ്. അതിനൊക്കെ ശേഷം വിജയിച്ചു അദ്ദേഹം. അതിനുശേഷം ആ ആഹ്ലാദ ആരവം മുഴക്കി വിജയീഭാവത്തിൽ രാവണൻ യാത്രയായി. അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ഉദ്ദേശം ഇനിയും ഒരുപാട് രാജാക്കന്മാരെ കീഴടക്കണം, വിശ്വം ജയിക്കണം, അങ്ങനെ ഇതാണ് ഉദ്ദേശം. അങ്ങനെ ആദ്യമാദ്യം കണ്ട ഓരോ രാജാക്കന്മാരുടെയും രാജ്യത്ത് ചെന്നിട്ട് അവരോട് പറഞ്ഞു, രാവണൻ പറയുകയാണ്, ഒന്നുകിൽ യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ കീഴടങ്ങുക. അപ്പോൾ പല രാജാക്കന്മാർക്കും രാവണന് ബ്രഹ്മാവിൽ നിന്നും ലഭിച്ച വരത്തെക്കുറിച്ച് അറിയാം. അതിൻ്റെ പേരിലാണല്ലോ രാവണൻ ഇത്രയും വലിയ അഹങ്കാരം. അതിനെക്കുറിച്ച് രാജാക്കന്മാർ കേട്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ പലരും യുദ്ധത്തിന് തയ്യാറായില്ല. ഗാധി, സുരഥൻ, പുരൂരവാവ്, ദുഷ്യന്തൻ, ഇങ്ങനെ പലരും പല രാജാക്കന്മാരും ഇത്തരത്തിൽ എതിർപ്പ് കൂടാതെ രാവണന് മുമ്പിൽ കീഴടങ്ങി. അവിടെ നിന്നും വിജയശ്രീ ലാളിതനായി രാവണൻ ചെന്നെത്തുന്നത് അയോധ്യയിലാണ്. ശ്രീരാമൻ ജനിക്കുന്നതിന് വളരെ മുമ്പാണെന്ന് ആലോചിക്കണം. അന്ന് അവിടുത്തെ രാജാവിൻ്റെ പേര് അനാരണ്യൻ എന്നായിരുന്നു. ദശരഥന് മുമ്പെയാണ് അനാരണ്യൻ. അത് സ്വാഭാവികമായിട്ടും രാവണൻ പോയിട്ട് ഇത്രയും പേരെ കീഴടക്കിയിട്ട് വന്നിരിക്കുകയാണല്ലേ, അതും എതിർപ്പൊന്നും കൂടാതെ. ആ രാവണൻ അനാരണ്യനെ, അയോധ്യയിലെ രാജാവായ അനാരണ്യനെ പോരിന് വിളിച്ചു, വെല്ലുവിളിച്ചു. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക. അനാരണ്യൻ കീഴടങ്ങാനൊന്നും പോയില്ല, അദ്ദേഹം യുദ്ധത്തിന് തയ്യാറായി മുന്നോട്ട് വന്നു. അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം അനാരണ്യനും രാവണനും തമ്മിൽ നടന്നു. സൈന്യത്തിന് ഇരുഭാഗത്തും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ നേരിട്ടു. പക്ഷേ അനാരണ്യൻ കീഴടങ്ങാൻ തയ്യാറായില്ല. അദ്ദേഹം വളരെ വലിയൊരു അഭിമാനിയായിരുന്നു. ആ സമയത്ത് രാവണൻ തൻ്റെ ഗദ കൊണ്ട് അനാരണ്യനെ ആഞ്ഞടിക്കുകയാണ്. രാജാവ് ആ അടിയേറ്റ് തളർന്നിരുന്നു പോയി. അയോധ്യയിലെ ആ രാജാവ് അങ്ങനെ തളർന്നിരുന്നു കൊണ്ട് ആസന്ന മരണനായ അദ്ദേഹം രാവണനെ ശപിച്ചു. ഇപ്പോൾ ഞാൻ മരിക്കുമായിരിക്കും നിൻ്റെ അടിയേറ്റ്, പക്ഷേ അതുകൊണ്ട് നീ ജയിച്ചെന്ന് കരുതണ്ട. സൂര്യവംശത്തിൽ ദശരഥപുത്രനായി ശ്രീരാമൻ അയോധ്യയിൽ ജനിക്കും. നീ ഇന്ന് ചെയ്തതിന് ശ്രീരാമൻ പ്രതികാരം ചെയ്യും. നിന്നെ മാത്രമല്ല, നിന്റെ വംശത്തെ തന്നെ രാമൻ തീർത്ത് കളയും എന്നിങ്ങനെ ശപിച്ച ശേഷം അനാരണ്യൻ വീരചരമം പ്രാപിച്ചു.
ദേവന്മാർക്കും മുനിമാർക്കുമൊക്കെ ഈ സംഭവം വലിയ ദുഃഖമുണ്ടാക്കി. അവിടെ നിന്നും രാവണൻ എത്തിച്ചേർന്ന സ്ഥലത്തിൻ്റെ പേര് മാഹിഷ്മതിപുരം എന്നാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, മാഹിഷ്മതിപുരം. ആ രാജ്യത്തിൻ്റെ മുകളിലൂടെ അദ്ദേഹം ഇങ്ങനെ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ പുഷ്പവിമാനത്തിരുന്ന് താഴോട്ട് നോക്കുകയാണ്. നോക്കിയപ്പം അതിമനോഹരമായ നർമ്മദാ നദി ഇങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്. അപ്പോൾ വിന്ധ്യപർവ്വതത്തിന് സമീപത്തുകൂടി ആ വളരെ നർമ്മദാ നദിയിലെ പരിശുദ്ധമായ ജലം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ പുഷ്പവിമാനം ഇവിടെ താഴെ ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയിട്ട് വിശ്രമിക്കാൻ തീരുമാനിച്ചു. താൻ മാത്രമല്ല, തൻ്റെ കൂടെയുള്ള സൈനികരും വിശ്രമിക്കട്ടെ. അപ്പോൾ അവരോട് കൂടെയുള്ള സൈനികരോടൊക്കെ പറഞ്ഞു, ഇത്രയും രാജാക്കന്മാരോട് ഏറ്റുമുട്ടി ക്ഷീണിച്ച് നിങ്ങൾ ഇരിക്കുകയായിരിക്കുമല്ലോ, നിങ്ങൾക്ക് നല്ല ക്ഷീണം കാണുമല്ലോ, അതുകൊണ്ട് നിങ്ങളും ഈ നദിയിൽ ഇറങ്ങി കുളിച്ച് ക്ഷീണം മാറ്റുക, എന്നിട്ട് അല്പസമയം വിശ്രമിക്കുക, എന്നിട്ട് നമുക്ക് യാത്ര തുടരാം. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, രാവണൻ അദ്ദേഹം പറയുന്നത്, ഞാനും ഒരു കാര്യം ചെയ്യാം, ഞാനും ഒന്ന് കുളിച്ച് ശുദ്ധമായി എനിക്ക് ശിവപൂജ ചെയ്യാനുള്ള സമയമായി, ശിവപൂജയും അർച്ചനയും നടത്തി പ്രാർത്ഥിച്ചിട്ട് വരാം. എന്നിട്ട് ആ സമയം കൊണ്ട് നിങ്ങൾ വിശ്രമിക്കുക, എൻ്റെ പൂജയും പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഇനി അടുത്ത എതിരാളി ആരാണ് എന്ന് തിരക്കി നമുക്ക് പോകാം. അങ്ങനെ ശിവപൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പുഷ്പം, ചന്ദനം, മറ്റ് പൂജാ സാമഗ്രികൾ ഇതൊക്കെ രാക്ഷസന്മാർ, അദ്ദേഹത്തിൻ്റെ അനുയായികൾ തന്നെ, അനുചരന്മാർ തന്നെ ഒരുക്കി വെച്ചു. മണൽ കൊണ്ട് അവിടെ മനോഹരമായ ഒരു തറ ഒരുക്കി. ആ തറയ്ക്ക് മുകളിൽ രത്നം കൊണ്ടുള്ള പീഠം വെച്ചു. അതിന് മുകളിൽ ശിവലിംഗം വെച്ചു. അങ്ങനെ പൂജ തുടങ്ങുകയാണ് രാവണൻ. അദ്ദേഹം എന്താണ് ജപിക്കുന്നത് എന്നും രാമായണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ശിവഭക്തനായിരുന്നു രാവണൻ എന്ന് നമുക്കറിയാം. അദ്ദേഹം ജപിക്കുന്ന ഇതാണ്: നിത്യായ നിർമ്മലാനന്ദായ രുദ്രായ മൃത്യുഞ്ജയായ ഭൂതേശായ തേ നമഃ. ഈ മന്ത്രമാണ് രാവണൻ ശിവപൂജയ്ക്കായിട്ട് പിന്നെ ജപിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? നദിയിലിങ്ങനെ ജലനിരപ്പ് കൂടിക്കൂടി വരുന്നു. ഈ രത്നപീഠവും വാളും ശിവലിംഗവും എല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി. പൂജ മുടങ്ങി. രാവണനാകെ അസ്വസ്ഥനായി. എന്താണ് സംഭവിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. എങ്ങനെയാണിപ്പോൾ നദി കരകവിഞ്ഞത്? താഴോട്ടല്ലേ നദി ഒഴുകുന്നത്? അങ്ങനെ ഒഴുകുന്ന നദി എങ്ങനെ മേലോട്ടൊഴുകും? അതിശയമാണല്ലോ. എത്രയും വേഗം എന്താണ് കാരണം എന്ന് അറിഞ്ഞുവാ എന്ന് രാവണൻ തൻ്റെ അനുചരന്മാരോട് ആജ്ഞാപിക്കും. അപ്പോൾ ആ അനുചരന്മാർ, അനുയായികൾ, ഭടന്മാർ അവർ നാലുപാടും ഈ വിവരം തിരക്കി ഓടുകയാണ്. നർമ്മദാ നദിയിലെ ജലം മേൽപോട്ടൊഴുകുന്നു.
അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. രാവണൻ്റെ പൂജയും ജപവും മുടങ്ങിപ്പോകുന്നു. ഇതൊരു വലിയ പ്രതിഭാസം തന്നെ. ഈ പ്രതിഭാസത്തിൻ്റെ കാര്യമെന്താണ്, കാരണമെന്താണ്? ഇങ്ങനെ അന്വേഷിക്കാൻ നടന്ന അനുചരന്മാർക്ക് എത്രയും വേഗം കാര്യം പിടികിട്ടി. യഥാർത്ഥത്തിൽ സംഭവിച്ചു. അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ആ രാജ്യത്തെ രാജാവിൻ്റെ പേര് കൃതവീര്യൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് അർജുനൻ എന്നാണ്. ഇപ്പോൾ കൃതവീര്യൻ്റെ മകനായ അർജുനൻ അറിയപ്പെടുന്നത് കാർത്തവീര്യാർജുനൻ എന്ന പേരിലാണ്. അപ്പോൾ ഈ സമയത്താണ് രാവണൻ പൂജ നടത്തുന്ന അതേ സമയത്താണ് കാർത്തവീര്യാർജുനൻ നർമ്മദാ നദിയിൽ കുളിക്കാനിറങ്ങിയത്. അപ്പോൾ കുളിക്കാനിറങ്ങിയത് അദ്ദേഹത്തിൻ്റെ കുളിക്ക് ചില സവിശേഷതകളുണ്ട്. അദ്ദേഹം സാധാരണ കുളിയല്ല നടത്തുന്നത്, ജലക്രീഡയാണ് നടത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം നിരവധിയായിട്ടുള്ള സ്ത്രീകളുണ്ട്. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇദ്ദേഹത്തിന് 1000 കൈകളുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി ആ കൈകൾ കൊണ്ട് ആ 1000 കൈകൾ പിന്നെ ഇത് ചെയ്യുമ്പോൾ തന്നെ, നീന്താനൊക്കെ ശ്രമിക്കുമ്പോൾ തന്നെ ആ വെള്ളം തടഞ്ഞു നിർത്തപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ ജലനിരപ്പ് ഉയർന്നത്. ഈ വിവരമറിഞ്ഞ രാവണന് ദേഷ്യം അടക്കാനായില്ല, ക്രോധം അടക്കാനായില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഇവനെ ഒന്ന് കണ്ട് യുദ്ധം ചെയ്തിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് ആരാണ് ഈ കാർത്തവീര്യാർജുനൻ എന്ന് തിരക്കി രാവണൻ അങ്ങോട്ടേക്ക് യുദ്ധസന്നദ്ധനായി കുതിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും രാജകുമാരനായ കാർത്തവീര്യാർജുനൻ അവിടെ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സാമന്തന്മാർ, അനുയായികളൊക്കെ കരയിലുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ, സെക്യൂരിറ്റി ആയിട്ട് അവരെല്ലാം കരയിൽ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ രാവണൻ വാളുമൊക്കെ എടുത്ത് സന്നദ്ധനായി അതിന് സജ്ജനായി പാഞ്ഞടുക്കുകയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിൻ്റെയൊക്കെ ഒരു രാജാവുണ്ടല്ലോ ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു, അവനോട് എന്ന് പറ, രാവണൻ, സാക്ഷാൽ രാവണൻ ഇതാ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പം ഈ അവർക്ക് ചിരിയാണ് വന്നത്. അവരൊട്ടും തന്നെ പേടിച്ചില്ല, അവർക്ക് ചിരി വന്നു. അദ്ദേഹം പറയുന്നത് നല്ല, അവർ തമ്മിൽ തമ്മിൽ പറയാണ്, നല്ല സമയത്താണ് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം ജലക്രീഡ നടത്തുകയാണ്. ഒരു കാര്യം ചെയ്, നിങ്ങൾക്ക് ജലക്രീഡ നടത്തിയിട്ട് അദ്ദേഹം തിരിച്ച് കരയിലിറങ്ങി വരുന്നവരെ നിങ്ങൾക്ക് കാത്തു നിൽക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ഞങ്ങളോട് യുദ്ധം തുടങ്ങിക്കോ. യുദ്ധം ചെയ്യാനങ്ങ് മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് യുദ്ധം ചെയ്തോ. എന്നിട്ട് അപ്പോഴത്തേക്കും അദ്ദേഹം അത് അറിഞ്ഞിട്ട് വന്നിട്ട് വേണ്ടത് ചെയ്തു കൊള്ളാം. അല്ലാതെ ഈ സമയത്ത് നിങ്ങൾ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ ഓടിപ്പോയി അദ്ദേഹത്തെ വിളിക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹം തന്നെ വിവരമറിഞ്ഞ് ഈ രംഗത്തെത്തട്ടെ, എന്നിട്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്നും കൂടി അവർ പറഞ്ഞു, നിൻ്റെ അഹങ്കാരം അദ്ദേഹം തീർത്തു തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പരിഹസിച്ചിട്ടാണ് രാവണനോട് എത്രയോ രാജാക്കന്മാരെ കീഴടക്കി വിശ്വം മുഴുവൻ കീഴടക്കാനായിട്ട് നടക്കുന്ന രാവണനാണ്. ആ രാവണനോടാണ് കാർത്തവീര്യാർജുനല്ല പറയുന്നത്, അദ്ദേഹത്തിന് അനുയായികളാണ് പറയുന്നത്. വേണമെങ്കിൽ യുദ്ധത്തിന് മുട്ടി നിൽക്കുന്നെങ്കിൽ ഞങ്ങളോടൊക്കെ വേണമെങ്കിൽ യുദ്ധം ചെയ്തു, വിവരം പറഞ്ഞ് ഞങ്ങളുടെ നേതാവ് വരും, രാജാവ് വരും, വന്നിട്ട് അദ്ദേഹം നിൻ്റെ അഹങ്കാരമൊക്കെ തീർത്ത് തന്നോളും എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ പരിഹസിക്കുന്ന കേട്ടിട്ട് രാവണനും സഹിച്ചില്ല. രാവണൻ്റെ കൂടെ കുറേ അനുയായികളുണ്ടല്ലോ, പ്രഹസ്തനും മറ്റുമുണ്ടല്ലോ, പിന്നെ രാവണൻ്റെ കുറേ ശിഷ്യന്മാരുണ്ട്. അവർക്കും ഒട്ടും തന്നെ സഹിച്ചില്ല. അവരെന്ത് ചെയ്തു? ഈ രാജാവിൻ്റെ കാർത്തവീര്യാർജുൻ്റെ ഭടന്മാരോട് യുദ്ധം തുടങ്ങി. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. യുദ്ധം ആരംഭിക്കുക സ്വാഭാവികമായിട്ടും വലിയ ബഹളവും ശബ്ദമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കാർത്തവീര്യാർജുനൻ കുളിച്ചുകൊണ്ടിരുന്ന കാർത്തവീര്യാർജുനൻ തരി എന്താ അവിടെ ഒരു ബഹളം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ വിവരം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തൻ്റെ കൂടെയുള്ള സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോയിട്ട് സ്വസ്ഥമായി കുളിച്ചിട്ട് നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പൊയ്ക്കുള്ളൂ. ഞാൻ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചിട്ട് വരാം. അതായത് ഞാൻ ഈ എന്താണ് പറയുന്നത്, ഞാൻ ഈ ക്രൈസിസ് ഒന്ന് ഹാൻഡിൽ ചെയ്തിട്ട് വരാം. നിങ്ങൾ ഇവിടെ നിന്നിപ്പം തന്നെ സ്ഥലം വിട്ടോളൂ, സുരക്ഷിതമായിട്ട് പൊയ്ക്കോളൂ. ഇത് സാരമില്ല, ഇത് പ്രശ്നമൊന്നുമില്ല, ഇത് എനിക്ക് കൈകാര്യം ചെയ്യാനൊക്കുന്നേ ഉള്ളൂ, ഞാനത് കൈകാര്യം ചെയ്തോളാം എന്ന് കാർത്തവീര്യാർജുനൻ പറയും. അപ്പോൾ കാർത്തവീര്യാർജുനൻ എങ്ങനെയാണ് രാവണനെ അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന, അദ്ദേഹം ഉയർത്തി വെച്ചിരിക്കുന്ന ഈ പ്രശ്നത്തെ എങ്ങനെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത 319-ാമത് ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.